പിടിച്ചിറക്ക് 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 പിടിച്ചിറക്ക്.
നീ ഒരു നല്ല കാര്യം ചെയ്തിട്ട് വരുമ്പോ ഞാൻ എന്തിനാണ് നിന്നെ അടിച്ചിറക്കണത്?
അടിച്ചിറക്കാൻ രൂപ പിടിച്ചിറക്കാനെന്നത്.
സോറി സോറി സോറി, പിടിച്ച എല്ലാ സാധനവും ഉണ്ടല്ലോ അല്ലേ?
എല്ലാ സാധനവും ഉണ്ട്.
ഓ
വേണ്ടേ, എന്റെ മത്തങ്ങ, എന്റെ പടവലങ്ങ, എന്റെ വെള്ളരിക്ക, എന്റെ വെണ്ടക്ക,
മതി മതി, അതൊക്കെ നമുക്ക് അവർ വരുമ്പോ എടുക്കാം.
എന്റെ മുരിങ്ങക്ക എല്ലാം.
ഇന്ന് ഇവിടെ നടക്കുന്ന പരിപാടി നിനക്കറിയാലോ?
എന്തോന്നാണ്?
എടാ, എന്റെ ഭാര്യ രമ്യ സീരിയൽ നടിയാണെന്ന് നിനക്കറിയാലോ?
ആ, എന്റെ പൊന്നു ബാബാനെ പ്രത്യേകിച്ച് പറയണ്ട. ഏതൊരു ചാനൽ തുറന്നാലും ആനയ്ക്ക് നെട്ടുപട്ടം കെട്ടി പോലെ ഇങ്ങനെ ഇളിച്ചോണ്ട് നിൽക്കും.
മോനെ, ഇനി മുതൽ എന്നെയും TV-യിൽ കാണാം.
ആ, ചത്ത് കിടക്കുന്നതായിട്ടായിരിക്കും.
അതല്ലെന്ന് എടാ, ഇവിടെ ഓണാഘോഷ പരിപാടി ഷൂട്ട് ചെയ്യാൻ വേണ്ടി സീരിയൽ താരത്തിന്റെ വീട്ടിലേക്ക് ചാനലുകാർ വരുന്നുണ്ട്.
പിന്നെ എപ്പോ
ഇന്ന് വരുന്നുണ്ട്. അവിടെ പാചകമുണ്ട് ഇവിടെ.
അതല്ലേ?
പിന്നെ ഈ പാചകം ഇന്ന് ഷൂട്ട് ചെയ്യും, മനസ്സിലായി?
ആ,
അപ്പൊ ഞങ്ങൾ എല്ലാവരും കാണും. പരിപാടിയുടെ പേരെന്നാന്നറിയാമോ?
എന്താണ്?
രമ്യയോടൊപ്പം ഒരു ദിവസം ഓണാഘോഷം.
അടിപൊളി.
ഇത് പറഞ്ഞ പോലെ അവളെ കാണില്ല, അവളാണ് ഇതൊക്കെ ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
അവളെല്ലാം യൂട്യൂബിലൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
പക്ഷേ
ആ ഓ നോക്കടാ, നീ
അമ്മ പൂടപ്പട്ടിക്ക് കണ്ണെഴുതിയ പോലെ ഉണ്ട്.
ഉണ്ടല്ലേ, നീ എന്റെ കൂട്ടുകാരനാ കേട്ടോ, എന്റെ വീട്ടുകാരനല്ല നീ.
അല്ല, ഞാൻ പറഞ്ഞൊന്നുമില്ല.
അതെ, ഞാൻ ഒരു കാര്യം പറയാം, എന്റെ ഈ പ്രസ്റ്റീജ് കളയാൻ വേണ്ടി അകത്തൊരു സാധനം കിടന്ന് കറങ്ങുന്നുണ്ട് കേട്ടാ.
എടാ, പഴയ ഫാൻ മാറ്റിയിട്ട് പുതിയൊരു ഫാൻ മാറ്റിടോ.
അമ്മയുടെ കേസ് പറഞ്ഞാടാ.
ആ, ഫസ്റ്റ്.
ഒരു കയ്യിൽ ഒരു മുണ്ട് കൊടുത്ത് മലർന്ന് നടന്ന് കളിക്കുടുക്ക വായിക്കാൻ സാധനം.
ആ, അപ്പൊ ഇത്ര വയസ്സായിട്ടും വിദ്യാഭ്യാസവും വായനാശീലമൊക്കെ ഉണ്ടല്ലയോ?
വായനാശീലം ഉണ്ടായിട്ടല്ല പടം നോക്കി കിടക്കണേന്ന്. പിന്നെ അമ്മ ഒരു വഴികാട്ടിയാണല്ലോടാ.
എന്നിട്ടെന്താ നീ ഇങ്ങനെ ആയിപ്പോയേ?
ആ വഴികാട്ടിയല്ല എടാ, ഈ മോട്ടുമുതലിന് ക്യാരറ്റ് കിടക്കണ സ്ഥലം, ആ വഴികാട്ടിയില്ലേ, അതാ ഇപ്പൊ അകത്ത് നടന്നുകൊണ്ടിരിക്കണ.
പിന്നെ ആ, അല്ല, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത് മനസ്സിലായില്ല കേട്ടോ.
നീ ഇങ്ങ് വന്നേ.
ഏ
നമ്മുടെ അമ്മയായിപ്പോയി, മനസ്സിലായ?
ആ ആ
നമുക്ക് അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വിടാനില്ല. ചാനലുകാർ വരുമ്പോ അമ്മയെ കൂടെ കാണണ്ടേ? നമുക്ക് ആ ഷൂ കിട്ടിയിരുന്ന എങ്ങനെയെങ്കിലും പറഞ്ഞു വിടായിരുന്നു.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചന്ത പോയപ്പോ സാമാനെല്ലാം വാങ്ങിക്കാൻ പറയണം. എനിക്കിനി ഷൂ വാങ്ങിക്കാൻ പോകാൻ വയ്യ. അല്ല, തള്ളേ പറഞ്ഞു ഷൂ വാങ്ങിക്കാനായിട്ട്.
ഷൂ അല്ലെന്ന് എടാ, അമ്മയുടെ ഒപ്പ് ഈ ഷൂ എന്നാണ്.
പിന്നെ
അപ്പൊ നമ്മുടെ ഈ പ്രമാണത്തിൽ അമ്മയുടെ ഷൂ കിട്ടിയിട്ടില്ല.
ആണല്ലേ?
കിട്ടിയെങ്കിൽ നമുക്ക് അതിനെ എവിടെയെങ്കിലും കൊണ്ട് കളയായിരുന്നു.
ഷൂ കിട്ടോ ഇല്ല, അവര് വരുമ്പോ മര്യാദക്ക് നിക്കാൻ പറഞ്ഞ, അല്ലെങ്കിൽ ചാനലാരോ മുമ്പിൽ എന്റെ മാനം പോകുന്നു.
ഒരു കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. ഒരു കാര്യം ചെയ്യ്, ഞാൻ അമ്മയോടൊന്ന് രമ്യമായിട്ട് സംസാരിച്ചിട്ട് വരാം.
ഓ സൗകര്യമില്ല എനിക്ക്. ഞാൻ ആ തള്ളി സംസാരിച്ചത് വല്ല കൊലപാതകത്തിലെത്തും.
രമ്യ, നീ സംസാരിക്കാനല്ല, ഞാനും അമ്മയായിട്ടൊന്ന് സമാധാനപരമായിട്ട് സംസാരിച്ചിട്ട് വരാം.
പിന്നെ
നീ കാര്യങ്ങളൊക്കെ നോക്ക്. ചാനലുകാർ വരുമ്പോ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ നിന്റെ ഭർത്താവാണ്, നീ എന്റെ വില കളയരുത്.
ആ ഇല്ല,
ഇന്നെങ്കിലും നീ എന്നോട് സ്നേഹപരമായിട്ട് പെരുമാറണം, അല്ലാതെ എന്നോട് ആജ്ഞാപിക്കരുത്, കേട്ടല്ല?
ചക്ക നല്ലതൊക്കെയല്ലേ?
ചക്കയൊക്കെ നല്ലതാണ്. ഞാൻ ഒരു കാര്യം പറയാം, ഈ സീരിയലിനകത്ത് കിടന്ന് വാവായ കോടാലിപ്പെട്ട വളവള സംസാരമല്ല ഈ പാചകം എന്ന് പറയുന്നത്.
ആ പിന്നെ
നല്ല കിടിലമായിട്ട് പാചകം ചെയ്യണ്ട, എല്ലാം എടുത്ത് കളയും അവർ.
അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇപ്പൊ എല്ലാം യൂട്യൂബിൽ കിട്ടും. യൂട്യൂബിൽ എന്റെ റെസിപ്പി ഉണ്ടല്ലോ.
യൂട്യൂബിൽ എല്ലാം കിട്ടും.
യൂട്യൂബ് തന്നെ എന്താന്നാ വിചാരം? ഇപ്പൊ ഇന്നലെ വൈകിട്ട് തന്നെ ഞാൻ എന്റെ പേരടിച്ചു കൊടുത്തു, രമ്യ ഗോപു. ചറ പറ സാധനം അങ്ങോട്ട് വന്നു.
എവിടെ നോക്കട്ടെ?
എന്റെ സീരിയലിന്റെ പോർഷൻസ്.
ആ പുല്ല്.
അമ്മ ഇങ്ങോ വന്നേ, അമ്മ ഇങ്ങോ.
ഇവിടെ ഞാൻ വരുന്നില്ല. ഇല്ല, പറയുന്നത് കേക്ക്.
ഞാനല്ലേ വിളിക്കാം.
എടാ, എനിക്ക് വേഷം കിട്ടി, എനിക്കൊരു നിൽക്കാൻ വയ്യ.
അമ്മ ഞാൻ പറയട്ടെ, അതായത് ഒരു 5 മിനിറ്റ് നേരം അവർ ക്യാമറയായിട്ട് വന്ന് ഷൂട്ട് ചെയ്യും, ഇവളൊരു പാചകം ചെയ്യും. അതൊരു 5 മിനിറ്റ് നോക്കി നിന്നാൽ മതി. പക്ഷെ വരുമ്പോ വൃത്തിയും വേണം. ഓണല്ലേ അമ്മ?
ഞാൻ നിക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല.
അമ്മ ഒരു 5 മിനിറ്റത്തെ പരിപാടിയുള്ളൂ. ഈ സാധനം അങ്ങ് ഊരിക്കളഞ്ഞ്, ഇതങ്ങ് ഊരിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനാ പരിപാടിയാ?
ആ
ഇതെന്താ ഇത്?
എന്നാ
എന്റെ സാധനം എടുത്തിട്ടിരിക്കണത്
അല്ല, എന്റെ പാവാട അവൾ എടുത്തോണ്ട് പോയി. പാവാടയില്ല മോനെ,
പാവാട എവിടെ കൊണ്ടുപോയി?
പിന്നെ എനിക്ക് സീരിയലിൽ പാവാട കൊടുക്കണ്ടേ?
പാവാട സീരിയൽ എന്നാ പാവാട പേര്?
എന്താ വല്ല എന്റെ ചൊറിയുന്ന വർത്താനം പറയാം.
ഒരൊറ്റ പാവാടയില്ല, മുഴുവൻ അവൾ എടുത്തോണ്ട് പോയി.
അമ്മ ഇങ്ങ് വന്നു,
ഇതെന്താന്നറിയാ? ഇത് പൊടിപ്പുമില്ലല്ല കവറടിച്ച് നിക്കറിട്ടേക്കുന്നോടാ.
നീ പോയ മതി.
ഓ, എന്റെ മാനം കളയ സാധനം.
ഇതൊന്ന് ഉടുത്തേ ഉടുത്തേ
അമ്മ ആൾക്കാർ വരുന്ന ഒന്ന് ഉടുത്തേ.
ഇല്ല, ഇത് മേളിലിടുന്ന അതാ കൊടുക്കുന്ന.
ഉടുക്ക്
അതല്ല, ഇത് ഉടുപ്പിക്ക്.
ആണോ?
ഇത്
5 മിനിറ്റ് കേട്ടോ, അത്ര മതി.
5 മിനിറ്റേ നിൽക്കും ഞാൻ. ആ എന്നെ ഏതായാലും നീ പറഞ്ഞുകൊണ്ട് വൃത്തിയായിട്ടൊക്കെ നിൽക്കാം.
അവൻ
നിർത്ത് നിർത്ത്, ഇതെന്നായി കാണിക്കണ?
അല്ല മോനെ, ഞാൻ എൻ്റെ ഓണക്കാലം ആഘോഷിച്ചു പോയതാ പണ്ടത്തെ.
പണ്ടത്തെ അതൊക്കെ വിട്ടുകളയാ. ഒരു 5 മിനിറ്റ്
അല്ല മോനെ, ഞാൻ പണ്ട്
ഇതിനകത്ത് കൊണ്ട് ഇരുത്തോ? അപ്പൊ അകത്തിരുത്ത്, അകത്തിരുത്ത്.
നിൽക്കത്തില്ല, ഞാൻ ഇവിടെ ഇരിക്കും, ഞാൻ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും ഞാൻ.
ഞാൻ വിളിക്കുമ്പോ വന്നാ മതി എന്ന് മനുഷ്യരുടെ മാനം കളയാനായിട്ട്
എന്നാ ഒരു കാര്യം ചെയ്യ്, അമ്മ വിളിക്കുമ്പോ വന്നാ മതി. ഈ ചാനലുകാരൊക്കെ വരുമ്പഴേ അമ്മ വന്നാ മതി.
അകത്ത് വരുന്നേ.
അമ്മ എന്നാ പോയിരുന്നു. ഇപ്പൊ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, അമ്മ
ആണോ ആണോ?
ചെല്ലേ ചെല്ലേ.
പേടിക്കണ്ട. ഇനി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ സ്കെയിൽ കൊണ്ടുവന്നു.
ആ പിന്നെ ആ ആ അയ്യോ, സ്കെയിൽ വേണം.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പച്ചക്കറി വാങ്ങിക്കാൻ പറഞ്ഞു, ഈ സ്കെയിൽ എന്തിനാന്ന് എനിക്ക് പിടുത്തമില്ല. ആ
അതായത് അതിൽ യൂട്യൂബിൽ പ്രത്യേകം വേണം, അളവ് അനുസരിച്ച് വേണം മുറിക്കാൻ.
എങ്ങനെ?
മുരിങ്ങാക്കോല് 4.5 സെന്റിമീറ്റർ ആണ് മുരിങ്ങാക്കോല്.
4.5 സെന്റിമീറ്റർ മുരിങ്ങാക്കോല്. ഇതെല്ലാം ഒരുക്കി വെക്കണം. അതാണ്
അല്ല, ഈ അര കൂടിപ്പോയാ?
അര കൂടി, അയ്യോ കൂടി പോരുത്,
ആണല്ലേ?
യൂട്യൂബിൽ നിന്ന് പഠിച്ചേക്കണ സാധനമാണ്.
അത് പ്രത്യേകം. ആ ആ ഇല്ല, 4.5 4.5 5 5 5, അത് 5 5 4.5 4.5.
വല്ലതും മിസ്സായി പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാകും. പിന്നെ എന്റെ രമ്യയുടെ പാചകം അങ്ങ് പൊളി. മുറി മുറി 4.5 4.5.
ആ അങ്ങനെ വെച്ച് മുറിക്കണേ.
ആ പെട്ടെന്ന് പെട്ടെന്ന് മതി.
അത് മുഴുവൻ മുറിക്കണേ.
ആ
ഇനി പടവല എത്രയാന്നാ പറഞ്ഞു?
പടവലം 3 സെന്റിമീറ്റർ വെച്ച്,
3 സെന്റിമീറ്ററോ?
3 സെന്റിമീറ്റർ.
3 സെന്റിമീറ്റർ.
3 സെന്റിമീറ്റർ പിടിച്ചേ.
ഒന്ന് പിടിച്ചേ. ഇത് എവിടുത്തെ ന്യായം? എവിടെ ഇത്?
ആ അതൊക്കെ അങ്ങനെയൊക്കെയാണ്.
മൂന്നായോ?
ആ
ആ മതി മതി. ആ അതങ്ങനെ മുറിച്ച് വെച്ചാൽ മതി കേട്ടോ.
ഇനി ബാക്കി ഇപ്പൊ അവര് വരുമ്പോ ശരിയാ.
അയ്യോ, അവര് വരുന്നുണ്ടെന്ന്.
എത്തിയോ? അയ്യോ ചാനലുകാര്.
ആ അതെ. ഹലോ,
സുഖാണല്ലോ അല്ലേ?
ഓ സുഖമായിട്ട് പോകുന്നു.
ഓഹോ, ഞങ്ങൾ ലേറ്റ് ആയോ?
ഏയ് ഇല്ല ഇല്ല, കുഴപ്പമില്ല.
അപ്പൊ എല്ലാം ഓക്കെ അല്ലേ?
ഓക്കെയാണ് ഓക്കെയാണ്.
ക്യാമറ അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ, റെഡിയാണ്.
Okay okay okay,
എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഈ ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം, ഞങ്ങളുടെയും നിങ്ങളുടെയും ഒക്കെ പ്രിയങ്കരിയായ സീരിയൽ താരം രമ്യയാണ്.
thank you.
നമസ്കാരം, ഞാൻ ഭർത്താവ് ഗോപി.
ഞാൻ അവളെ കൂട്ടുകാരൻ ബാബുവാണ്.
ചേട്ടാ, രമ്യ ചേച്ചി,
ഓക്കെ, ആ പറയൂ.
രമ്യ, സ്ഥിരം രമ്യ എന്താണ് ഈ വീട്ടിലുണ്ടാക്കുന്നത്?
വഴക്ക്.
വാഴക്കപ്പം.
യാ യാ കറക്റ്റ്, വാഴയ്ക്കപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഓണം സ്പെഷ്യൽ ആയതുകൊണ്ട് നമുക്ക് ചക്ക കൊണ്ടുള്ള ഒരു ചക്ക എരിശ്ശേരി ഉണ്ടാക്കാം.
വൗ, ചക്ക!
ആ യാ
എനിക്ക് നൊസ്റ്റാൾജിയ വരുന്നു രമ്യ.
അങ്ങനെ അകത്ത് ബാത്റൂം ഉണ്ട് കേട്ടാ. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ബാത്റൂം ഉണ്ട്, സ്ഥല സൗകര്യം ഉണ്ട്.
അയ്യോ അതല്ല,
അല്ല നൊസ്റ്റാൾജിയ വന്നെന്ന് പറഞ്ഞതുകൊണ്ട്.
കുറെ ഓർമ്മകൾ വരുന്നു.
ഓ അതാ,
രമ്യ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ.
പ്രേക്ഷകരെ, നമ്മുടെ രമ്യ ചേച്ചി ഇന്ന് നമ്മുടെ ചക്ക,
Oh no no no, Ramya ചേച്ചിയല്ല, രമ്യ. എനിക്ക് അത്ര ഏജ് ഒന്നും ആയിട്ടില്ല കേട്ടോ.
സോറി,
അതിന് മാത്രം വയസ്സൊന്നും ആയില്ല, 48 വയസ്സേ ആയുള്ളൂ.
ആ അമ്മയുടെ വയസ്സല്ല ഗോപു, എന്റെ പ്രായമാണ് ചോദിച്ചത്.
അയ്യോ 28.
ആണ്. ആ യാ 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 ഗോപു എപ്പോഴും അങ്ങനെയാണ്.
ഓക്കെ.
ആ
ചക്കയിരിശ്ശേരി ഉണ്ടാക്കുമ്പോൾ ആദ്യമായിട്ട് എന്താണ് വേണ്ടത്?
രണ്ട് പച്ചമാങ്ങ.
മാ തേങ്ങ വേണ്ടേ?
ആ പിന്നെ അത് വേണ്ടേ?
ഗോപു ഭയങ്കര ഫണ്ണിയാണ് അവര്. അതാണ് ചക്കയുടെ ശരിക്കും നമുക്ക് ആദ്യം വേണ്ടത് ഒരു വലിയ ചക്കയാണ്.
ഓക്കെ ഓക്കെ,
മാഡം മാഡം
ഓ
ചക്ക ഇവിടെ
നമുക്ക് ആ ചക്ക വെട്ടുന്ന ക്ലോസ് എടുത്ത് തുടങ്ങാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ക്ലോസ് എടുത്തോ, പക്ഷെ ഗുരു എനിക്ക് തന്നെ വൈകുന്നേരം തോരൻ വെക്കാൻ.
അതല്ല അതല്ല ചേട്ടാ, ചക്ക വെട്ടണം മാഡം, ചക്ക വെട്ടണം.
ആ എന്നാ വിട്ടു വിട്ടോ.
ഞാൻ വെട്ടണോ?
അതെ.
അയ്യോ സോറി, ഞാൻ ചക്ക വെട്ടില്ലേ കയ്യിലൊക്കെ പശയായിട്ടേ ഭയങ്കര അഗ്ലി ആവും, അതാണ്. അപ്പൊ സോ ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ചക്ക വെട്ടുന്നത് ഗോപുവാണ്.
ചക്ക മാത്രമല്ല, മീൻ വരെ വെട്ടുന്നവനല്ലേ?
അപ്പൊ ഗോപു ചക്ക വെട്ടും. അപ്പൊ ആ ക്ലോസ് എടുത്തോളൂ.
രമ്യ ഞാൻ വെട്ടണോ?
ഇത് വെട്ടണം ഗോപു, ചക്ക വെട്ടു ഗോപു.
ഓ എന്റെ രമ്യക്ക് വേണ്ടി എന്നെ TV കാണിക്കണേ.
ചേട്ടാ അടിപൊളിയായിട്ട് ചക്ക വെട്ടണം കേട്ടോ.
ചക്ക നിന്നെ കീറി മുറിക്കണം ഗോപു.
1 minute, silence please please silence please.
പ്രേക്ഷകരെ, ഞാനൊന്ന് തുടങ്ങിക്കോട്ടെ, സ്റ്റാർട്ട് ചെയ്തോട്ടെ?
ആദ്യമേ ചെയ്യാൻ പാടില്ലായിരുന്നോ?
ഓക്കെ. പ്രേക്ഷകരെ, ചക്ക കീറി മുറിക്കാൻ പോവുകയാണ്. എന്താ ഇത് ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്ന പോലെ?
കീറി മുറിക്കണ സാധനം ഓപ്പറേഷൻ തിയേറ്റർ അല്ലേ? അതാകുമ്പോൾ ചക്കയാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ വെട്ടണം.
ഓക്കെ,
മാറി നിൽക്കും, മാറി നിൽക്കും.
ബ്ലഡ് വേണ്ടി വരുമേ.
ചക്കയ്ക്കാ?
അല്ല, ഇവനല്ലേ വെട്ടുന്ന, കൈക്കകത്ത് കയറി കൊണ്ടാലേ ബ്ലഡ് വേണ്ടി വരുമെന്ന് പറഞ്ഞു. ആകീച്ച് ആകീച്ച് ചൂരത്തല വെട്ടാൻ പിന്നെ അമ്മ കാച്ചി. ഓക്കെ,
അങ്ങനെ ചക്ക പൊളന്നിരിക്കുകയാണ്.
അപ്പൊ നമ്മള് ചക്ക വെട്ടി അതിന് അവരത് അതിന്റെ പീസൊക്കെ എടുത്തോളും. അപ്പോഴേക്ക് നമുക്ക് അടുത്തതിലേക്ക് പോവാം അല്ലെ?
എന്താണ് ഇനി ചക്കയിരിശ്ശേരി ഉണ്ടാക്കാൻ? ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
അപ്പൊ ചക്ക എരിശ്ശേരി ഉണ്ടാക്കാൻ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്, 1 മിനിറ്റ് ഗോപു സെർച്ച് ചെയ്ത് പറയൂ.
ആ ഏതാ?
പെട്ടെന്ന് ടെൻഷൻ കാരണം തലേന്നെല്ലാം പോയി. നമുക്ക് ചക്ക എരിശ്ശേരി ഉണ്ടാക്കാൻ ആദ്യമായിട്ട് എന്താണ് വേണ്ടത്?
അതെ പിന്നെ ഉരുളി ഉരുളി മുരളി വിളിച്ചിട്ട് ഇപ്പൊ എന്ത് കാര്യത്തിനാണ്?
മുരളിനെ വിളിക്കണോ?
ഉരുളി എടുത്ത് വയ്ക്കൂ.
ഓ സോറി. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ചക്ക എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടത് ഉരുളിയാണേ. അപ്പൊ നമുക്ക് ഉരുളി എടുത്ത് നമുക്ക് ഇതിൽ വെക്കാം. ഓക്കെ,
ഓക്കെ ഓക്കെ. അപ്പൊ രമ്യ ചേച്ചി ഉരുളി വെച്ചിരിക്കുകയാണ്.
ഉരുളി വെച്ചേക്കാണ്. ഇനിയിപ്പൊ നമുക്ക് ഗ്യാസ് കത്തിക്കാം.
ആ എന്താ ചേച്ചി?
എന്തു പറ്റി?
ഗ്യാസ് പറ്റുന്നു, പിന്നെ ഗ്യാസ് അടുപ്പ് കാണാനില്ലെന്ന്.
ഒരു ഗുളിക എടുത്ത് കഴിക്ക്. അയ്യോ, അതാ തള്ളെടുത്ത് എവിടെയെങ്കിലും വെച്ച് കാണും.
കാണാനില്ല.
അമ്മേ അമ്മേ,
ഗ്യാസും തൂക്കി പോയിടുന്നേ.
വലിയ തോൽവിയല്ലേ ഇവരെ കൊണ്ട്.
എനിക്കറിയാം ചമ്മോന്ന് എനിക്കറിയാം, അതുകൊണ്ട് എടുത്ത് മാറ്റിയത്.
ദേ ആ ഗ്യാസ് കുറ്റി ഇങ്ങ് വെച്ചേ.
ഏത് കാശ് കുറ്റി?
ആ ഗ്യാസ് കുറ്റി അങ്ങോട്ട് വെക്കാം, പാചകം ചെയ്യും.
നീ കാശ് കൊടുത്ത് മേടിച്ച കാശ് കുറ്റിയാണോ? ഞാൻ കാശ് കൊടുത്ത് മേടിച്ചത് എൻ്റെ കയ്യിലിരിക്കും.
അമ്മേ, രമ്യയുടെ പാചകത്തിന് ഗ്യാസ് വേണം, അതുകൊണ്ടായി പറയണത്.
രമ്യയുടെ പാചകം എന്റെ അവിടെ പാചകം ഞാൻ ഇന്ന് ജയിക്കാം. എന്റെ കാശ് ഞാൻ തരത്തില്ല, ഞാൻ മേടിച്ച കാശാ അത്. ആഹാ,
ഒരു കാര്യം ചെയ്, കുറ്റി വേണം എടുത്തോണ്ട് നോക്കാം. അമ്മ എഴുന്നേറ്റ് മാറ്.
ഞാൻ മാറത്തില്ല, ഞാൻ അവിടെ ഇരിക്കും.
എടാ പൈസ എന്ന കിളവിയില്ലയോ ആ ഗ്യാസ് കുറ്റിയുടെ പുറത്തിൽ നിനക്കെന്താ വേണം?
ആ
പിന്നെ
പുറത്തിരിക്കണോണ്ടല്ലടാ, അതിന്റെ ഇരിപ്പ് നോക്കിക്കേ, ഗ്യാസ് തീർന്നിട്ട് നടക്കാനിരിക്കണ പോലെ. ഇങ്ങ് മാറ്,
വർത്താനം പറഞ്ഞ പിന്നെ സ്വഭാവം മാറില്ല കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
ഇങ്ങ് വന്നേ.
എന്റെ കാശ് കൊണ്ടുപോകല്ലേ, എന്റെ കാശ് കൊണ്ടുപോകല്ലേ, ഞാൻ കാശ് കൊടുത്ത് മേടിച്ച എന്റെ കാശ് കൊണ്ടുപോകല്ലേ. അഴിച്ചു വിട്ടാ പോലും കാണത്തില്ല എന്റെ ഗ്യാസിനെ. ഇങ്ങോട്ട് എന്റെ ഗ്യാസ്, അയ്യോ എന്റെ ഗ്യാസ്.
അമ്മ
അമ്മ അമ്മ അമ്മ അമ്മ അമ്മ, ദേ ഈ ഗ്യാസിന്റെ വില ഞങ്ങൾ തരാം, ഒന്ന് ഷൂട്ട് ചെയ്തോട്ടെ പ്ലീസ്.
നീ തരുമോ?
ഞാൻ തരാം, ഞാൻ തരാം.
എന്നാ ഒരു 100 ഗ്രാം കത്തിച്ചു
2 കിലോ വടക്കം പോലെ തരാൻ പോരെ.
മതി.
അമ്മ സമാധാനായിട്ട് എന്റെ പൊന്നി ഇവിടെ ഇരിക്കേ, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
സ്വസ്ഥ
Sorry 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 please.
Okay Ramya, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
Okay okay, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പം നമ്മൾക്ക് ചൂടായി കഴിയുമ്പോൾ നമ്മൾക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിക്കണേ. 2 ടീസ്പൂൺ എണ്ണ.
എന്നാടി 2 ടീസ്പൂൺ അടിക്കാൻ വേണ്ടി ഇതെന്നെ ചുമയോ പനിയോ വല്ലതും ഉണ്ടോ ഈ ഉരുളിക്ക്?
അതല്ല,
അങ്ങോട്ട് കോരി അങ്ങോട്ട് ഒഴിക്കടിയാ, ഇങ്ങനെയല്ല അങ്ങോട്ട് ഒഴിക്കേണ്ടത്. ആ തണ്ട് കീപ്പു നന്നായിട്ട് ഒഴിക്കാം അങ്ങോട്ട്.
ഇതെന്ത് കാണിക്കുന്നു?
സോറി.
ഇല്ല, നമുക്ക് പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യാം.
അപ്പൊ പിന്നെ കാണിക്കുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല ചേട്ടാ, ഇനി ഇങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവല്ലേ.
ആ ഇല്ല ഇല്ല,
അപ്പൊ നമ്മൾ എണ്ണ ഇങ്ങനെ ഒഴിച്ചേക്കാണ്.
ഇനി അടുത്തത് എന്താ വേണ്ടത്?
ആ നമുക്കിനി അടുത്തതായിട്ട്
കടുക് കടുക് കടുക്.
ഏതാ? ആ കാണില്ലേ?
കടുകാണോ? ആ അപ്പൊ നമുക്കിനി 1 ടീസ്പൂൺ കടുക് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാവേ.
ഒരു ടീസ്പൂണാണോ ഇത്രയും വെക്കണം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കുറഞ്ഞങ്ങോട്ട് ഇട്ടിട്ടില്ലേ?
1 ടീസ്പൂൺ.
ഇതല്ലേ എന്നാ പൂക്കൃതമായി ചെയ്തത്? നീ എന്നാണ് ഈ ചെയ്തത്?
അമ്മയല്ലേ കടുക് എൻ്റെ കയ്യിൽ വാങ്ങിയിട്ടത്?
എന്ന് ഒഴിച്ചെന്ന് പറഞ്ഞ് കടി പൊട്ടിക്കുമ്പോ എന്നെ മോന്ത പിടിച്ചിങ്ങനെ മുക്കിയിട്ട് പോകാവോ? കടുക് പൊട്ടി എന്നെ മുഖത്ത് വീണ കണ്ടില്ലേ?
അമ്മ ഇങ്ങ് മാറി നിന്ന്. ഒരു കാര്യം നടക്കുമ്പോ അതിന്റെ ഇടയ്ക്ക് കയറി ചെല്ലല്ലേ ചെല്ലല്ലേ, ഇതൊന്നും കാണിക്കില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ.
പിന്നല്ലാതെ
അത് പിന്നെ
കയ്യും പൊള്ളി. അയ്യോ,
കുഴപ്പമില്ല, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഒന്നാമത് സമയം ടു ലേറ്റ്, കുറച്ച് ഫാസ്റ്റ് ആയിട്ട് ചെയ്യണം കേട്ടോ.
ഓക്കെ. ആ അപ്പൊ നമുക്കിനി ചക്കരിച്ചിയിലേക്ക് അടുത്തതായിട്ട്
ആ
ആളെ തലയും ചൊറിഞ്ഞ് നിൽക്കുക. ഇങ്ങോട്ട് ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് ഇങ്ങോട്ടങ്ങ് മാറ്. പോ പോ ഇങ്ങ് പോ. പക്ഷേ നിങ്ങൾക്ക് ഈ പരിപാടി നടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തന്നാൽ മതിയോ?
ആ അയ്യോ, അതെങ്ങനെ ശരിയാ? രമ്യ ചേച്ചി വെച്ചാണല്ലോ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
അല്ല, അവിടെ കൊണ്ട് ചെയ്ത ഗ്യാസ് തീരി വന്നത്
അതെ അതെ അതെ, ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങോട്ട് വരാവോ?
എന്താണ്?
എന്നതാ ഇവിടെ
അതെ, സത്യത്തിൽ എനിക്ക് ഈ പാചകം അറിഞ്ഞുകൂടായിരുന്നു, സോറി. അപ്പൊ അമ്മ അത് നന്നായിട്ട് ചെയ്യും. നമുക്കൊരു കാര്യം, ടെലികാസ്റ്റ് ചെയ്യുമ്പോ അമ്മയുടെ തല മാറ്റിയിട്ട് എന്റെ തല വെച്ചാ എനിക്ക് ബുദ്ധിമുട്ടില്ല, എനിക്ക് ബുദ്ധിമുട്ടില്ല.
മേഡത്തിനത് ബുദ്ധിമുട്ടില്ലല്ലോ?
ശരി, അങ്ങനെ ചെയ്യാൻ
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ലല്ലോ.
ഓക്കെ അമ്മയോട് ചെയ്യാം.
കുഴപ്പമില്ല മേഡം, കുഴപ്പമില്ല. അമ്മയോട് ചെയ്യാം.
ഓക്കെ.
എന്നാ?
അമ്മ, അപ്പം ഈ ചക്കേരിശ്ശേരി അമ്മ
അവളുടെ തലയിലിടുന്ന കാര്യം പറഞ്ഞ
തല ഞാൻ
അമ്മ, ചേച്ചി പറഞ്ഞത് ഈ ഒരു എപ്പിസോഡ് അമ്മ അടിപൊളിയാക്കുന്നാ പറഞ്ഞേക്കുന്നത്.
ഞാനോ?
ആ.
ഞാൻ ഉണ്ടാക്കി മതി.
ആ, മതി, മതി.
അയ്യോ, സന്തോഷം. അവള് സീരിയലിനൊക്കെ പോകുന്നോണ്ടേ ഒരു സാധനം ഉണ്ടാക്കാൻ അറിയാൻ മുളക് പോലും പൊടിച്ചത് ആക്കാൻ വെച്ചാൽ കൊള്ളത്തില്ല. ഫു, അവള് നടക്കുന്ന ചക്കേരിശ്ശേരി.
അമ്മ, ഓണം എപ്പിസോഡാണ്.
അത് ഓണം എപ്പിസോഡായതുകൊണ്ട് അമ്മ ഒരു കാര്യം പറയാം. അപ്പൊ അമ്മയ്ക്ക് ഒരു വള്ളംകളി പാട്ട് ഇട്ട് തരാമെങ്കിലേ ആ പാട്ട് തീരുമ്പോഴത്തന്നെ ഈ പറഞ്ഞ ചക്കശ്ശേരി ഞാൻ റെഡിയാക്കി വെക്കാം.
വള്ളംകളി പാട്ടിടുവാണ് അമ്മ അടിച്ചു പൊളിക്കുന്നതാണ് പറയുന്നത്.
അതല്ല.
അപ്പൊ ഒരു
ചക്ക ഇട്രാ, ചക്ക ഇട്രാ.
ഹരിഗീതപുരമെന്നും ക്ഷേത്രങ്ങൾ തന്നാടുമെന്നും, ഹരിഗീതപുരമെന്നും ക്ഷേത്രങ്ങൾ തന്നാടുമെന്നും ഏകചക്രമെന്ന നാമം പുരാതനമേ.
അടിപൊളി അടിപൊളി. അമ്മയുടെ പാചകം ഏതായാലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി മണമൊക്കെ വന്നോണ്ടിരിക്കുകയാണമ്മ.
ശകലം കൈ കാണിച്ചേ. ആ, ഒന്ന് കഴിച്ചു നോക്കിയേ. എനിക്ക് വന്നേരാ.
അമ്മ സൂപ്പർ, അടിപൊളി അമ്മ.
Thank you, thank you. ശരി, കാണിച്ചാൽ മതി, കൈ കാണിച്ചാൽ മതി.
ഇതൊന്ന്
ഞാൻ പിടിക്കണോ? ആ, എങ്ങോട്ട് നോക്കിയേ.
സൂപ്പർ, അടിപൊളി കേട്ടോ.
ആണോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അടിപൊളിയാണോ?
അടിപൊളി.
ഒരു കാര്യം പറയട്ടെ. അതെ, അപ്പൊ മറ്റേ തലവെട്ടി മാറ്റുന്ന മറക്കരുത്.
എന്തിന്?
ക്യാപ്ഷൻ കൊടുക്കണ്ടേ? ഇത്തവണത്തെ ഓണം രമ്യയോടൊപ്പം.
ഇത്തവണത്തെ ഓണം രമ്യയോടൊപ്പമല്ല, ഇത്തവണത്തെ ഓണം ഈ അമ്മയോടൊപ്പം.
പിന്നെ?
അതെ.